നമസ്കാരം. ഇന്ന് ഒരു ടിപ്സുമായിട്ടാണ് വന്നിരിക്കുന്നത്, ഒരു ഫുഡിൻ്റെ ഒരു ടിപ്സുമായിട്ട്. Sunny Talk YouTube channel. അപ്പം ഇന്ന് നമ്മുടെ മക്കളൊക്കെ കൂടെ വന്നിട്ടുണ്ട്. ഏഹ് മക്കൾക്ക് ഭക്ഷണം ഉണ്ടാക്കുന്നത് എങ്ങനെയാ ഭയങ്കര ഡൗട്ടാണ്. ഏഹ് അപ്പൊ അവർ പറഞ്ഞു കൊടുക്കാന്ന് പറഞ്ഞു, അവരെ പഠിപ്പിക്കാന്ന് പറഞ്ഞു. അതുകൊണ്ട് ഇന്ന് അവർ ഭക്ഷണം പഠിപ്പിക്കുകയാണ്. വാ മക്കളെ, വാ വാ. ഇന്ന് ഇവരെ പഠിക്കാൻ പോകുന്നത് ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാനാണ്. ഫ്രൈഡ് റൈസ് സാധനം ഇവിടെ കിട്ടുന്നില്ല. ഇവിടുത്തെ ഹോട്ടലിലെ ഫ്രൈഡ് റൈസ് എന്ന് പറഞ്ഞാൽ വെള്ള വൈറ്റ് റൈസ് ഇങ്ങനെ ചിക്കിയിട്ടോ അതിനകത്ത് എന്തെങ്കിലും ഇട്ട് കൊടുക്കാന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ പോലെ ഫ്രൈഡ് റൈസ് ഇവിടെ കിട്ടുന്നില്ല. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നാടൻ ഫ്രൈഡ് റൈസ് നിങ്ങളും ഇത് ഉണ്ടാക്കി ഒന്ന് ഉണ്ടാക്കാൻ ശ്രമിക്കുക. ഞാൻ കാണിച്ചു തരാം. ഫ്രൈഡ് റൈസിന് വേണ്ട ഐറ്റംസ് ആണ് ഇതെല്ലാം. ക്യാരറ്റ്, ഇതെന്താണെന്നറിയാവോ?
ഇല്ല, എന്താണത്?
എന്താണ് സാധനം അത്?
ഇതാണ് സെല്ലറി അല്ലേ?
ആ
ഇതിന് പറയും സെല്ലറി. ഇതെന്താ കണ്ടില്ല അല്ലേ?
ആ, അതിന്റെ പേര് പറയാൻ പാടില്ല. ഇല്ല ഇല്ല.
ഇതാണ് ലിക്സ്. അതായത് മെയിൻ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കുമ്പോൾ ഇത് രണ്ടും അതിനകത്ത് പ്രധാനപ്പെട്ട പച്ചക്കറികളാണ്.
ഓക്കെ
പക്ഷെ നമ്മുടെ നാട്ടിൽ ഇത് കിട്ടാറില്ല, കാരണം വില കൂടുതലാണ്. പിന്നെ എല്ലായിടത്തും സുലഭമായി കിട്ടത്തില്ല. നമുക്ക് ബാംഗ്ലൂരിൽ ഉണ്ടാകുന്ന തണുപ്പുള്ള പ്രദേശങ്ങളിൽ കൂടുതലുണ്ടാകുന്ന പറയുന്നത്. ഓക്കെ,
ഓക്കെ
ഇതും സ്പ്രിംഗ് ഓണിയൻ. ആ പിന്നെ ബീൻസ്, കാബേജ്. ഇവിടുത്തെ കാബേജ് കണ്ടപ്പോൾ എനിക്ക് വളരെ മനോഹരം തോന്നി. നമ്മുടെ നാട്ടിൽ ഇങ്ങനത്തെ കാബേജ് കണ്ടിട്ടില്ല കേട്ടോ. ഞാൻ ഇവിടെ യു കെ വന്നപ്പോഴാണ് ആദ്യമായിട്ട് ഇങ്ങനത്തെ കാബേജ് കാണുന്നത്. നല്ല രസമാണ് കാണാൻ. ഏഹ് പിന്നെ സവോള അറിയാലോ, സവോള, കാപ്സിക്കം, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, ഇത്ര ഐറ്റംസ് ആണ്. അപ്പോൾ ഈ ഐറ്റംസുകൾ ഐറ്റംസിലെ എല്ലാ ഐറ്റംസും ആരും ചേർക്കത്തില്ല, കാരണം കിട്ടാത്തതുകൊണ്ട് ചിലർക്ക് വേണ്ട, അതുകൊണ്ടാണ്. ഏഹ് അവർ പണി മക്കളൊക്കെ ഒന്ന് അഴിയാൻ തുടങ്ങി
ഓക്കെ ഓക്കെ.
കട്ട് ചെയ്തോ?
തുടങ്ങി തുടങ്ങി തുടങ്ങിക്കോ.
ഞാൻ വീഡിയോ വേണമെങ്കിൽ പോസ് ചെയ്തോട്ടെ, ടൈം എടുക്കാം.
അതെ.
എല്ലാം റെഡിയാണ്. ഏഹ് ഇനി അടുത്തായിട്ട് കുക്കിങ്ങിലോട്ട് പോവാണ്. അപ്പൊ അതിനായിട്ട് നമുക്ക് വേറെ കുറച്ച് ഐറ്റംസ് വേണം. ഇതല്ലേ tomato sauce, chilli sauce, soya sauce, എണ്ണ, കുരുമുളക് പൊടി, ഉപ്പ്, മുട്ട. മനസ്സിലായില്ലേ? അപ്പൊ മോനെ ഒരു പണി ചെയ്യ്, തുടങ്ങിക്കോ കേട്ടോ.
ഓക്കെ. ആ ഓക്കെ ഓക്കെ ഓക്കെ.
ചെയ്യേണ്ടതെന്ന് വെച്ചാൽ എണ്ണ ഒഴിക്കുക.
ആ ഓക്കെ. എത്ര വേണമെന്ന് പറയണം കേട്ടോ.
ആ ഒഴിച്ചോ, കുറച്ച് ഒഴിച്ചോളൂ. കാരണം ഇപ്പൊ ഈ വെജിറ്റബിൾസ് ഒക്കെ നമുക്കൊന്ന് ഇതാക്കി തരണം മതി. ഓക്കെ, അതിനുശേഷം ഈ ചൂടായതിനു ശേഷം മുട്ട
ഓ ഓക്കെ. ആ
മുട്ട പൊട്ടിച്ച് മൂന്നോ നാലോ അഞ്ചോ മുട്ട കേട്ടോ. ഏഹ് ഒരു അല്പം ഉപ്പ്, അല്പം ഉപ്പിടുക. എന്നിട്ട് കുറച്ച് ഉപ്പ്. ഉള്ളി ഓപ്ഷണലാണ്, നിങ്ങൾ വേണമെങ്കിൽ ഇട്ടാൽ മതി. അപ്പൊ നമുക്ക് എന്തായാലും ഉള്ളി ഇട്ടുള്ള ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാം.
ശരി.
ഉള്ളി ഇട്ട് ഒന്ന് വഴറ്റുക വഴറ്റുക അതാണ്. വെജിറ്റബിൾസ് ഇടുക, സെല്ലറി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആക്കിയത്, പിന്നെ അതിനകത്ത് മുളകുമുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം മുളക് ചേർത്താൽ മതി. ഏ, കുറച്ച് സ്പൈസി ആയിട്ട് കഴിക്കണമെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഇപ്പൊ നമ്മൾ കുറച്ച് സ്പൈസി ആയിട്ട് നമുക്ക് കഴിക്കാം.
ഓക്കെ.
അപ്പൊ അതിൽ ആ അതെ, ആ പ- പച്ചക്കറി ആയിട്ടുണ്ട്.
ആ,
ഇനി അല്പം ഉപ്പിടുക.
ഓക്കെ. ഉപ്പല്ലേ?
ആ, ഉപ്പ് നിങ്ങൾ അധികം കൂടരുത് കേട്ടോ.
എത്ര വേണമെന്ന് പറയണേ.
ഇട്ടോ ഇട്ടോളൂ. ആ, ഓക്കെ.
ഓക്കെ.
ഇനി കുരുമുളക് പൊടി ഇടുക. തുറന്നാൽ മതി. ഇളക്കുക. റൈസാണ് ഇടേണ്ടത്.
ഓക്കെ.
അപ്പോൾ ഈ റൈസിന് ഒരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് കണ്ടില്ലേ, ഈ റൈസ് ഒന്നിനൊന്ന് തൊടരുത്.
ആ
ഇത് കണ്ടില്ലേ, ഇതിങ്ങനെ, കാരണം വേവ് കൂടാതെ ഈ റൈസ് വേവിച്ചെടുക്കണം റൈസ്.
ആ ഓക്കെ.
അടുത്തത് ഇനി സോയാ സോസ് ഒഴിക്കുക. യെസ്, അധികം ആകരുത്, നമുക്ക് ആവശ്യമുള്ള മാത്രമേ പാടുള്ളൂ. കുറച്ച് മതി, കുറച്ച് മതി, ഒഴിക്കേ, ഒഴിച്ചു.
മതിയോ?
ആ, ഓക്കെ. Next tomato sauce. അടുത്തത് ചില്ലി. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചില്ലി സോസ് ആവശ്യമുണ്ടെങ്കിൽ വെച്ചാൽ മതി. പക്ഷെ സ്പൈസി ഒക്കെ ആണെങ്കിൽ ചില്ലി സോസ് ഒഴിക്കുക. അത് സ്പൈസി വേണ്ടാത്തവർക്ക് ചില്ലി സോസ് ഒഴിക്കേണ്ട കാര്യമില്ല.
ഓക്കെ.
ഓക്കെ, ഇനി മിക്സ് ചെയ്ത് കൂട്ടുക.
ആ,
അപ്പൊ നമ്മുടെ ഫ്രൈഡ് റൈസ് റെഡിയായി. ഇനി തിൻ- ഭക്ഷണം അത് കഴിക്കാൻ വേണ്ടി നമ്മൾ റെഡിയായാൽ മതി. മോൻ നോക്കിയേ, ടേസ്റ്റ്, ഫ്രൈഡ് റൈസ് ടേസ്റ്റ് ഒക്കെ നോക്കിയേ.
കഴിച്ചു നോക്കിയേ.
ഓക്കെയാ? എങ്ങനെയുണ്ട്?
Super.
Very good.